സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വർഷം തോറും ചെയ്തുകൊണ്ടിരിക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയ 2025-26-ലേക്കുള്ള ഈ വരുന്ന ജൂൺ 25-ാം തീയതി ആരംഭിച്ച് 2025 ഓഗസ്റ്റ് 24 വരെ നടത്തണമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു സൂചന നൽകിയിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായ അറിയിപ്പുകൾ പുറകാലെ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്നതാണ്. മസ്റ്ററിംഗ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പെൻഷൻ വാങ്ങിക്കുന്ന എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനു വേണ്ടി ആധാർ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾ നേരിട്ട് അക്ഷയ കേന്ദ്രത്തിലെത്തുകയോ അതല്ല എങ്കിൽ ഉദ്യോഗസ്ഥർ ഗുണഭോക്താക്കളുടെ വീടുകൾ എത്തിയോ അവരുടെ ഫിംഗർ സ്കാനറിലൂടെ ഈ ആൾ തന്നെയാണ് യഥാർത്ഥ പെൻഷൻ ഉടമയെന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ വിരലടയാളമോ ഐറിസ് സ്കാനിങ്ങോ വഴി ബയോമെട്രിക് സ്ഥിരീകരണം നടത്തുന്നു. പട്ടികയിലുള്ളവർക്ക് മാനസികമായോ ശാരീരികമായോ അസ്വസ്ഥതകൾ കാരണം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് വീടുകളിൽ തന്നെ മസ്റ്ററിംഗ് നടത്തുവാനും ഉള്ള സൗകര്യമുണ്ട്. അതിനുവേണ്ടി മസ്റ്ററിംഗ് നടക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ രേഖാമൂലം അറിയിച്ചാൽ അക്ഷയ പ്രവർത്തകർ നിങ്ങളുടെ വീടുകളിലെത്തി ഇത് നിർവഹിക്കുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മസ്റ്ററിംഗ് പ്രക്രിയ ആരംഭിക്കുന്നത് ജൂൺ മാസം 25-ാം തീയതി മുതൽ 2 മാസക്കാലമാണ്. അതായത് ഓഗസ്റ്റ് 24 വരെയായിരിക്കും ഇതിൻ്റെ കാലാവധി. ഇനി ആരൊക്കെയാണ് ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിക്കപ്പെടുകയും തുക 2024 ഡിസംബർ 31-ന് മുമ്പ് കൈകളിൽ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ള എല്ലാവരും ഈ മസ്റ്ററിംഗ് വീണ്ടും ചെയ്യേണ്ടതാണ്. എന്നാൽ 2025 ജനുവരി 1-ന് ശേഷമാണ് പെൻഷൻ അനുവദിച്ചത്. എന്നാൽ അങ്ങനെയുള്ളവർ 2025-26 വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമേ മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. കോമൺ സർവീസ് സെൻ്ററുകളിലൂടെയും വ്യക്തികൾക്ക് ഓൺലൈനിലൂടെയും നേരിട്ട് ഇത് ചെയ്യുന്നതിന് കഴിയുകയില്ല. മസ്റ്ററിംഗ് തുടങ്ങിയ ആദ്യഘട്ടങ്ങളിൽ ഇത് നടത്തുന്നതിന് പ്രത്യേകിച്ച് ഫീസ് ഒന്നും അക്ഷയ കേന്ദ്രങ്ങൾ നൽകേണ്ടതില്ല. അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകേണ്ടതില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ 30 രൂപ ഫീസ് അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകിക്കൊണ്ട് മാത്രമേ ഇത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിൽ എത്തി ഇത് ചെയ്യുന്നതിന് 50 രൂപയുമാണ് കൊടുക്കേണ്ടത്. ഇനിയും ജനങ്ങൾക്കുള്ള മറ്റൊരു സംശയമാണ്, പെൻഷൻ വാങ്ങുന്ന വ്യക്തി നേരിട്ട് അക്ഷയയിൽ എത്തുന്നത് നിർബന്ധമാണോ എന്ന്, അതോ രേഖകൾ സഹിതം ആരെയെങ്കിലും അയച്ചാൽ മതിയോ എന്ന്. അതിൻ്റെ ഉത്തരം, പെൻഷൻ വാങ്ങുന്ന വ്യക്തി നേരിട്ട് തന്നെ അക്ഷയയിൽ പോകേണ്ടതാണ്. ഗുണഭോക്താക്കൾ പെൻഷൻ വാങ്ങുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച ആധാറിലുള്ള വിരലടയാളവും മസ്റ്ററിംഗ് നടത്തുന്ന സമയത്തെ വിരലടയാളവും ഒന്നായെങ്കിൽ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയുകയുള്ളൂ. ഇനി മസ്റ്ററിംഗ് നടത്തുന്നതിന് എന്തെല്ലാം രേഖകളാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ കൊണ്ടുചെല്ലേണ്ടത് എന്ന് നോക്കാം. ആധാർ കാർഡ് നിർബന്ധമാണ്. കൂടാതെ പെൻഷൻ ID കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ആധാർ കാർഡ് ഉപയോഗിച്ച് സേവന പെൻഷൻ്റെ വെബ്സൈറ്റിലൂടെ ഇത് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനിയും ആധാർ കാർഡ് ഇല്ലാതെ പെൻഷൻ വാങ്ങുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്ന് നോക്കാം. അതിനുവേണ്ടി അങ്ങനെയുള്ളവർ ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചാൽ മതിയാവുന്നതാണ്. അടുത്തത്, ഈ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വീടിനടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം, കേരളത്തിലെ ഏത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവിന് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഈ കാലയളവിൽ കേരളത്തിന് പുറത്തുള്ളവർ കേരളത്തിൽ എവിടെയെങ്കിലും വന്ന് ഈ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതാണ്. ഇനിയും മറ്റ് ചില സംശയങ്ങളാണ്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് കൂടാതെ മസ്റ്ററിങ്ങും നടത്തണമോ എന്നുള്ളത്. അതിൻ്റെ ഉത്തരം, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തണം. കൂടാതെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ളവർ മാത്രം പുനർവിവാഹിത ആയിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് കൂടി എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ, അതായത് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകണം. 60 വയസ്സിന് ശേഷം പുനർവിവാഹിതരായിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവരെല്ലാവരും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അതുപോലെ സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ നേരിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് നടത്തിയതിന് ശേഷം അവിടെ നിന്ന് ലഭിക്കുന്ന രസീത് വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കണമോ എന്ന് ചിലർക്ക് സംശയമുണ്ട്. എന്നാൽ അതിനുത്തരം, അങ്ങനെ രസീത് ഒരിക്കലും തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. കാരണം ഓൺലൈനായി മസ്റ്ററിംഗ് കഴിയുമ്പോൾ അപ്പോൾ തന്നെ ആ വിവരം എല്ലായിടത്തും ഒരുപോലെ അപ്ഡേറ്റ് ആവുന്നതാണ്. ഇനിയും ആധാർ ചേർത്തിട്ടുള്ള ഒരു ഗുണഭോക്താവിന് മസ്റ്ററിംഗ് പരാജയമാവുകയാണ് എങ്കിൽ എന്താണ് അടുത്ത നടപടിയെന്ന് നോക്കാം. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾ ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങി തദ്ദേശ സ്ഥാപനത്തിൽ നൽകണം. അക്ഷയ കേന്ദ്രത്തിൽ നിന്നും മസ്റ്ററിംഗ് പരാജയപ്പെട്ടു, അതായത് മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത ഗുണഭോക്താക്കളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കൂടി ചേർക്കുന്നതിനുള്ള സൗകര്യം സേവനയുടെ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. മസ്റ്ററിങ്ങിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയ സെൻ്ററുകളിൽ അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ കഴിയുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ എന്നിവ വാങ്ങുന്നവർ നിർബന്ധമായും 2025-26 മസ്റ്ററിങ് ഈ പറഞ്ഞ തീയതികൾക്കുള്ളിൽ, അതായത് ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ തീയതികളിൽ ചെയ്തു തീർക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ്. പിന്നെ എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അന്ന് മുതലേ പിന്നെ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അതുപോലെ മസ്റ്ററിങ് ചെയ്യാത്ത കാലയളവിലെ പെൻഷൻ പിന്നെ ലഭിക്കുന്നതുമല്ല. എല്ലാവരും ഈ തീയതി ഓർത്തു വയ്ക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.